ചിലപ്പോഴെങ്കിലും നമ്മുടെ വാക്കുകൾ ചിന്താശൂന്യങ്ങളായി മാറിപ്പോകുന്നില്ലേ എന്ന കാര്യത്തിൽ ഒരു പരിശോധന ആവശ്യമായിട്ടുണ്ട്. പൊതുകാര്യങ്ങളിൽ ഇടപെടുമ്പോഴും സാമൂഹ്യമായ വിഷയങ്ങളിൽ ചർച്ച ചെയ്യുമ്പോഴും രാജ്യത്തുള്ള നിലവിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തെ സംബന്ധിച്ച് വിലയിരുത്തുമ്പോഴുമൊക്കെ വ്യക്തമായ ബോധ്യത്തോടെയും ധാരണയോടെയും സംസാരിക്കാൻ നമുക്ക് കഴിയണം. പ്രത്യേകിച്ചും നേതൃപദവിയിലുള്ളവർ, സഭയെ നയിക്കുന്നവർ അഥവാ യഥാർത്ഥത്തിൽ സഭയെ ശുശ്രൂഷിക്കുന്നവർ പക്വമതികളാവുകയും അവരുടെ സംഭാഷണം വിശ്വാസത്തിന്റെ ഏതെങ്കിലും ഒരംശത്തിന് ക്ഷതമേൽപ്പിക്കാത്തതാവുകയും വേണം. രാഷ്ട്രീയ പക്ഷപാതിത്വമോ ഏതെങ്കിലും ഒരാശയഗതിയോട് ആഭിമുഖ്യമോ പുലർത്താൻ സഭയ്ക്ക് സാധ്യമല്ല. കാരണം സഭ ദരിദ്രന്റെ പക്ഷം ചേരുകയാണ്, പീഡിതരുടെ പക്ഷം ചേരുകയാണ്, പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ കൂടെയായിരിക്കുകയാണ്. അതാണ് സഭയുടെ രാഷ്ട്രീയം. ഈശ്വരനും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളിൽ നാം കണ്ടത്, അല്ലെങ്കിൽ മാധ്യമരംഗത്ത് നാം കണ്ടതായ ചില സംഭാഷണങ്ങളെയും ചില അഭിപ്രായ പ്രകടനങ്ങളെയും കുറിച്ച് നമ്മളിന്ന് ആലോചിക്കുകയാണ്. പ്രധാനമായും സഭയും രാഷ്ട്രീയവും എന്ന ഒരു മേഖലയിൽ പലപ്പോഴും സംഭവിക്കുന്നത് ഒട്ടുമേ ആശാസ്യമല്ലാത്ത കാര്യങ്ങളാണ്. ഇന്ത്യയിലെമ്പാടും ന്യൂനപക്ഷങ്ങളും ദളിതരുമൊക്കെ ആക്രമിക്കപ്പെടുകയും ജനാധിപത്യം തന്നെ അപകടത്തിലാകുകയും ചെയ്യുന്നതിന്റെ ഒത്തിരിയേറെ അടയാളങ്ങൾ നമുക്ക് ചുറ്റും കാണാനുണ്ട്. 500-അധികം ഇരട്ടിയാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷ വേട്ട, പ്രത്യേകിച്ചും ക്രൈസ്തവർക്കെതിരായ വേട്ട എന്ന് അംഗീകരിക്കപ്പെട്ട കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അത്തരത്തിലുള്ള കണക്കുകൾ നമ്മുടെ മുമ്പിലിരിക്കെ നമ്മുടെ രാഷ്ട്രീയ അധികാരികളോട് പക്ഷപാതിത്വം പുലർത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ സംഘപരിവാറിന് ഓശാന പാടുന്ന രീതിയിലേക്ക് നമ്മുടെ പിതാക്കന്മാരൊക്കെ ചിലപ്പോൾ മാറിപ്പോകുന്നത് വിശ്വാസികളെന്ന നിലയ്ക്ക് നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യമാണ്. വിശ്വാസം വ്യക്തിപരമായൊരു കാര്യമാണ്, തികച്ചും ആത്മനിഷ്ഠമായൊരു കാര്യമാണ്. അത് ഭൗതിക ജീവിതത്തിൽ പ്രകടമാക്കുന്നത് ഈ ദരിദ്രരോട് പക്ഷം ചേർന്നുകൊണ്ടും അവഗണിക്കപ്പെടുന്നവരോടും പീഡിതരായവരോടും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരോടും ചേർന്ന് നിന്നുകൊണ്ടുമാണ്.
ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറുക എന്നുള്ളതാണ് സഭയുടെ രീതി. സ്റ്റാൻ സ്വാമിയച്ഛനൊക്കെ ജീവിതം അർപ്പിച്ചത് അത്തരത്തിൽ എല്ലാവരാലും അവഗണിക്കപ്പെടുന്ന, നീതി നിഷേധിക്കപ്പെടുന്ന ആദിവാസികൾക്ക് ഭൂമി കിട്ടണം, ജീവിക്കാനാവണം എന്ന നിലക്കുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള സമരങ്ങൾക്കിടയിലാണ്. അത്തരം ആളുകൾക്ക് വേണ്ടി ഇന്ത്യൻ ജനാധിപത്യത്തിനകത്ത് ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പര്യാലോചനകളും പ്രവർത്തനങ്ങളും നടത്തിയതിന്റെ പേരിൽ ആക്രമിക്കപ്പെടുകയും തടവിലാക്കപ്പെടുകയും ആ തടവറയിൽ കിടന്ന് മരിക്കേണ്ടി വരികയും ചെയ്തയാളാണ് ഫാദർ സ്റ്റാൻ സ്വാമിയച്ചൻ. അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്ന ആരോപണങ്ങളൊന്നും കഴമ്പില്ലാത്തതായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ അതിനെതിരായ ശബ്ദമുയർത്താൻ പലപ്പോഴും നമുക്ക് കഴിയുന്നില്ല. ക്രൈസ്തവർക്കെതിരെയുള്ള വേട്ട എന്ന നിലയ്ക്കല്ല, ക്രൈസ്തവർക്കെതിരെ വേട്ടകൾ ഉണ്ടാകും, അത് ലോകത്തിന്റെ പ്രവണതയാണ്. ലോകത്തെല്ലായിടത്തും ക്രൈസ്തവർക്കെതിരെ മുസ്ലിം തീവ്രവാദികളുടെ അതല്ലെങ്കിൽ മറ്റ് സമൂഹങ്ങളുടെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇന്ത്യയിൽ ഭരണാധികാരം നേരിട്ട് കൈയാളുന്ന BJPയും സംഘപരിവാറും അവരുടെ അനുകൂല സംഘടനകളും നിയമം കൊണ്ടും അതേസമയം തന്നെ ആൾക്കൂട്ടങ്ങളുടെ പ്രവൃത്തി കൊണ്ടും നിരന്തരമായി സഭാതനയരെ പീഡിപ്പിക്കുന്നു. അതിൻ്റെ അടയാളമാണ് നമ്മൾ രണ്ട് കന്യാസ്ത്രീമാരെ അന്യായമായി അറസ്റ്റ് ചെയ്ത സംഭവമായി കണ്ടത്. ഛത്തീസ്ഗഡിലുണ്ടായ ആ സംഭവത്തിന് പിന്നാലെ കേരളത്തിലുടനീളം സഭാമക്കൾ തെരുവിലിറങ്ങി ഈ അനീതിക്കെതിരെ ചെറുത്തുനിൽപ്പിന്റെ സ്വരമായിട്ട് മാറി. ഒറീസയിലടക്കമുള്ള പുരോഹിതർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പുറത്തിറങ്ങാൻ നിവൃത്തിയില്ലെന്നാണ്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ സഭ കാർക്കശ്യത്തോടെ ഇന്ത്യൻ ഭരണാധികാരികളോട് സംസാരിക്കേണ്ടതാണ്. എന്നാൽ ഛത്തീസ്ഗഡ് അനുഭവം എങ്ങനെയാണ് നമ്മുടെ വിധേയത്വം എന്നതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നതാണ്. സച്ചിദാനന്ദൻ പറയുന്നത് പോലെ ആട്ടും തുപ്പുമേറ്റിട്ടും വാലാട്ടി നിൽക്കുന്ന ആ വിനയം പലപ്പോഴും നമ്മൾ കാട്ടിപ്പോകും. അത് ഛത്തീസ്ഗഡിലെ സന്യാസികൾക്ക് ജാമ്യം കിട്ടിയ അനുഭവവുമായി ബന്ധപ്പെട്ട് വെളിപ്പെട്ടു. ആ ജാമ്യം കിട്ടുന്നതിന് കാരണക്കാരായിട്ട് സഭ പറഞ്ഞത് വേട്ടക്കാരെ തന്നെയാണ്. അതുകൊണ്ട് അമിത്ഷായ്ക്കും മോദിക്കും രാജീവ് ചന്ദ്രശേഖരനുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ പിതാക്കന്മാർ സംസാരിക്കുന്നത് കാണാനിടയായി. ഒട്ടുമേ യുക്തിയില്ലാത്ത ഒരു സംഭാഷണമായിരുന്നു. അറസ്റ്റ് ചെയ്തതും അവരെ പീഡിപ്പിച്ചതും ഭരണകൂടം അവരെ ആക്രമിച്ചത് ബജരംഗ് തള്ളുക, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് ബജരംഗ് തള്ളുക, എന്നിട്ട് അവർക്ക് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി. അത് BJPയുടെ ഔദാര്യം, ഭരണകൂടത്തിന്റെ ഔദാര്യം. അതിനവർക്ക് നന്ദി പറയുന്നു. ആ സമയത്ത് ഇന്ത്യയിലെമ്പാടും പ്രത്യേകിച്ച് കേരളത്തിൽ സന്യാസിനിമാർക്ക് വേണ്ടി, മിഷണറിമാർക്ക് വേണ്ടി ശക്തമായി പ്രവർത്തിച്ച ആളുകളൊക്കെ നിരവധി ഉണ്ടായിരുന്നു. പക്ഷെ നന്ദി കിട്ടിയത് അമിത്ഷായ്ക്കും മോദിക്കുമാണ്.
അവരാണ് ഈ നന്മ ചെയ്തത്, ബജരംഗദളുകാർക്ക് നന്ദി. അറസ്റ്റ് ഉണ്ടായതുകൊണ്ടാണല്ലോ ജാമ്യം കിട്ടിയത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിശ്ചയമായിട്ടും അറസ്റ്റ് ഗുണകരമല്ലേ? അറസ്റ്റ് ഉണ്ടായതുകൊണ്ടാണ് ജാമ്യം കിട്ടിയത്. അങ്ങനെ ജാമ്യം കിട്ടാനിടയാക്കിയ അറസ്റ്റിനും നന്ദി എന്ന നിലയ്ക്കായി. ഈ അടുത്ത് വീണ്ടും മെത്രാൻ സംഘം മോദിയെ കാണാൻ പോയി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഒരു പ്രബല സമൂഹത്തിന്റെ നേതാക്കന്മാർ കാണാൻ പോകുന്നത് തെറ്റായ കാര്യമൊന്നുമല്ല. അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്ന നിരവധിയായ സംഭവങ്ങൾ അരങ്ങേറുന്ന ഒരു രാജ്യത്ത് നീതിക്ക് വേണ്ടിയും തങ്ങൾക്ക് ഈ രാജ്യത്ത് നിലനിൽക്കാനുള്ള അവകാശം സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടിയുമൊക്കെ സംസാരിക്കാൻ പോകാം. ഒരു കാര്യമുള്ളത്, അങ്ങനെ സംസാരിക്കാൻ പോയാൽ വിശ്വാസികളോട് പറയണം എന്തിനാണ് പോകുന്നത്, എന്താണ് സംസാരിച്ചത്. അതൊക്കെ വിശ്വാസികളോട് പറയേണ്ട കാര്യമാണ്. ഇതാരുടെയും സ്വകാര്യമായ പ്രശ്നമല്ല. അത്തരത്തിലുള്ള വിശദീകരണങ്ങളൊന്നും നമ്മൾ കണ്ടില്ല. കണ്ടത് ഇതാണ്, അവർ പോയി. അവർ പോയതിനെ കുറിച്ച് നമുക്ക് തർക്കമില്ല, അവർക്ക് പോകാം. പക്ഷെ പോയപ്പോ ഷോൺ ജോർജും രാജീവ് ചന്ദ്രശേഖറും അടക്കമുള്ള BJP നേതാക്കന്മാരോടൊപ്പമാണ് പോയത്. അത് പ്രത്യക്ഷമായി നൽകുന്ന സന്ദേശം എന്താണ്? ഞങ്ങൾ ഈ പക്ഷത്താണ് എന്നാണ്. അടികൊണ്ടിട്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങളിപ്പോഴും വാലാട്ടിയാണ് നിൽക്കുന്നത് എന്ന കാര്യം. ഇനി അങ്ങനെ ഒരു ചിത്രം വരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പ്രധാനമന്ത്രിയെ കാണാൻ പാടില്ല? കാണാം. വിശ്വാസികൾക്ക് വേണ്ടിയാണ് പ്രധാനമന്ത്രിയെ കാണുന്നതെങ്കിൽ എന്തിനാണ് ഞങ്ങൾ പ്രധാനമന്ത്രിയെ കണ്ടത് എന്ന് പരസ്യപ്പെടുത്താൻ കഴിയണം. രണ്ടാമത്, ഈ അടുത്ത് കണ്ട ഒരു പോസ്റ്റർ, അത് ആ പിതാവ് പറഞ്ഞതാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ആര് വീഴണമെന്നും ആര് വാഴണമെന്നും ഞങ്ങൾ തീരുമാനിക്കും. നമ്മുടെ നിലപാടുകളിലെ സൂചനകളും സ്വരവ്യതിയാനങ്ങളും ഒക്കെ ഈ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സഭ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പക്ഷത്ത് നിലയുറപ്പിക്കുന്നതോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ അനുഭാവം പുലർത്തുന്നതോ ആയ ഒരു സംഘടനയല്ല. സഭയുടെ നേതൃശുശ്രൂഷകർ അല്ലെങ്കിൽ ശുശ്രൂഷ നേതൃത്വത്തിലുള്ളവർ സഭയുടെ നേതാക്കന്മാരുമല്ല. അങ്ങനെ നേതാക്കന്മാരും അണികളുമായ ഒരു സമൂഹമോ ഒരു മതസംവിധാനമോ അല്ല സഭ, ഒരു സാമുദായിക സംഘടനയുമല്ല. നമ്മളിപ്പോൾ ഇതിനെ ചുരുക്കിക്കൊണ്ടുവന്നൊരു സാമുദായിക സംഘടനയാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. ഇതിനെ ഒരു രാഷ്ട്രീയ പക്ഷപാതിത്വമുള്ള ഒരു ഭാഗമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. ഞങ്ങൾ പറയുന്നവർക്ക് ഞങ്ങളുടെ അണികൾ വോട്ട് ചെയ്യും എന്ന് പറയുന്ന ഒരു മനോഭാവത്തിലേക്ക് സംഭാഷണങ്ങൾ എത്തിച്ചേരുന്നു. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല ആ പിതാവ് പറഞ്ഞ കാര്യമാണ് ഈ പോസ്റ്ററായിട്ട് വന്നതെന്ന് വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല, കണ്ടത് ഈ പോസ്റ്ററാണ്. ആ പോസ്റ്ററിൽ പറയുന്നത് ആര് വീഴണമെന്നും ആര് വാഴണമെന്നും ഞങ്ങൾ തീരുമാനിക്കും, കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കും എന്നാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ അത് ഉചിതമാണ്. അത് ജനമാണ് തീരുമാനിക്കേണ്ടത്. ജയിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളല്ല, ജയിക്കേണ്ടത് ജനമാണ്. അതാണ് ജനാധിപത്യം.
സഭയാണ് അത് തീരുമാനിക്കുന്നതെന്ന് പറയുന്ന സാമുദായിക ശക്തിയുള്ള ഞങ്ങളുടെ അണികളെ കൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്യിപ്പിക്കും, ഞങ്ങൾ പറയുന്നിടത്ത് വിശ്വാസികൾ കുത്തും എന്ന ഒരു ധാരണയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു അപഹാസ്യമായ സംഭാഷണമാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കത്തോലിക്ക തിരുസഭ വിശ്വാസികൾ നിലനിൽക്കുന്നത് ക്രിസ്തുമാർഗത്തിലാണ്, രാഷ്ട്രീയ മാർഗത്തിലല്ല. സഹനമാർഗത്തിൽ ഈ ലോകത്ത് ജീവിക്കുകയും അവരിന് വേണ്ടി സ്വയം മുറിച്ചു വിളമ്പാൻ അർപ്പിതമാകുകയും ചെയ്യുന്ന മനോഭാവമാണ് വിശ്വാസികളുടെ. ആ വിശ്വാസികളുടെ ഇടയ്ക്ക് വിശ്വാസപരമായ പ്രബോധനങ്ങൾ നൽകാനും വിശ്വാസപരമായി ഉത്തേജിപ്പിക്കാനും നിയന്ത്രിക്കാനുമൊക്കെ കടമയും കടപ്പാടും അവകാശവുമുള്ളവരാണ് ശുശ്രൂഷ നേതൃത്വത്തിലുള്ള മെത്രാന്മാർ. എന്നാൽ ആത്മീയ നേതൃത്വം അവരുടെ രാഷ്ട്രീയ അധികാരത്തെ ചോദ്യം ചെയ്യുന്നതായി കൂടാ, അത് അബദ്ധമാണ്. അത്തരത്തിലുള്ളൊരു ധാരണയും ഒരു പ്രവർത്തനവും ഉണ്ടാകുന്നത് രാഷ്ട്രീയ ശക്തിയായി മാറി തങ്ങൾ ഭരണത്തെ നിയന്ത്രിക്കുമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ക്രിസ്തു വിരുദ്ധമായൊരു കാര്യമാണ്. ഈശോ പറഞ്ഞത് സീസറിനുള്ളത് സീസറിന് കൊടുക്കുക, ദൈവത്തിനുള്ളത് ദൈവത്തിന്. ദൈവത്തിനുള്ളത് നമ്മുടെ ജീവിതമാണ്. അത് എങ്ങനെ അപരോന്മുഖമായി അർപ്പിച്ചുകൊണ്ട് കൊടുക്കാനാവും എന്നതിനെ കുറിച്ചാണ് വിശ്വാസ മേഖലയിൽ നമ്മൾ പഠിക്കുന്നതും പഠിപ്പിക്കേണ്ടതും. അതിനു പകരം രാഷ്ട്രീയ അധികാരത്തെ കൈയാളുന്ന രീതിയിലാണ് തങ്ങൾ വളരുന്നത് എന്ന് വന്നാൽ നിശ്ചയമായും ആത്മീയതയുടെ വരമ്പുകൾക്ക് പുറത്തേക്ക് പോകുന്നു. അത് തികച്ചും ഭൗതികമായ ഒരു കാര്യമാണ്. വിശപ്പ് ഉണ്ടാകുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിക്കാനും വിശപ്പുണ്ടാകാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ആലോചിക്കാനും രാഷ്ട്രീയത്തിനാവും. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന കടമയാണ് വിശ്വാസികൾക്കുള്ളത്. ദാഹിക്കുന്നവന് കുടിക്കാൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ കുടിക്കാൻ വെള്ളമുണ്ടോ, വെള്ളം കിട്ടാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിക്കാനും വെള്ളം എങ്ങനെ കിട്ടാനിടയാക്കണമെന്ന് തീരുമാനിക്കാനും അതിനാവശ്യമായ രീതിയിൽ നിയമത്തെ സ്വരൂപിക്കാനും രാഷ്ട്രീയ അധികാരം ഇവിടെയുണ്ട്. ആ രാഷ്ട്രീയം ജനാധിപത്യത്തിലൂന്നിയതാണ്. അത് ജനാധിപത്യം നടത്തിക്കൊള്ളും. വിശ്വാസികളുടെ വിശ്വാസത്തെ ജനാധിപത്യത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബലമായി മാറ്റിത്തീർക്കാമെന്ന് പറയുന്നത് പോളറൈസേഷന്റെ ഭാഗമാണ്. ഇങ്ങനെ സമുദായം വേർതിരിഞ്ഞും സംഘം വേർതിരിഞ്ഞും മനുഷ്യൻ തമ്മിൽ തമ്മിൽ വിഭജിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒന്നല്ല ജനാധിപത്യം. അതുകൊണ്ട് ജനാധിപത്യത്തിൽ ഇടപെടുക എന്നുള്ളത് ഓരോരുത്തരും വ്യക്തിനിഷ്ഠമായി അവരുടെ ബോധ്യങ്ങൾക്കനുസരിച്ച് അവരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾക്കനുസരിച്ച് നിലപാട് സ്വീകരിച്ചുകൊണ്ടുണ്ടാകേണ്ടതാണ്. വോട്ടവകാശത്തിൽ ഉണ്ടാകേണ്ടത് അതാണ്. ജനങ്ങൾ തീരുമാനിക്കും ആര് വാഴണമെന്നും ആര് വീഴണമെന്നും. അതുകൊണ്ട് ഈ വാഴ്ചയെക്കുറിച്ച് പറയാൻ ഒരിക്കലും സഭയ്ക്ക് കാര്യമില്ല. സഭ അതിന്റെ ഭാഗത്ത് നിൽക്കേണ്ടതല്ല. ഇത്തരത്തിലുള്ള അപകടകരമായ ചിന്താഗതികൾ ഉണ്ടാകുന്നു. ഈ ചിന്താഗതികളൊക്കെ പ്രത്യക്ഷ അടയാളമായിട്ട് നമ്മൾ കാട്ടിത്തരുന്നത് എന്താണ് ഇവരുടെ നിലപാടെന്നാണ്.
അതായത് ഈ പറഞ്ഞ ഛത്തീസ്ഗഡിലെ സന്യാസിമാരെ രക്ഷിച്ച മോദിക്ക് വാഴ്ത്തുപാട്ട് പാടുകയും മോദിയെ കാണാൻ ഷോൺ ജോർജിനെയും രാജീവ് ചന്ദ്രശേഖരെയും കൂട്ടിക്കൊണ്ടുപോയി അങ്ങനെ കാണുകയും അതേസമയം തന്നെ ഞങ്ങൾക്ക് രാഷ്ട്രീയമായ ശക്തിയുണ്ട് എന്ന് അഭിമാനിക്കുകയും ചെയ്യുന്ന ഈ മനോഭാവങ്ങളുടെ ആകത്തുക പൊതുസമൂഹത്തിന് മുമ്പിൽ വരുമ്പോൾ അത് ക്രിസ്തു വിരുദ്ധമായിട്ടാണ് അനുഭവപ്പെടുക. അതൊരിക്കലും ദൈവോന്മുഖമല്ല, വിശ്വാസവിരുദ്ധമായ പ്രവൃത്തിയാണ്. വിശ്വാസികൾ ഇത്തരത്തിൽ അന്ധവിശ്വാസങ്ങളിൽ കുടുങ്ങിപ്പോകാൻ ഇടയാകരുത്. ഇതൊരു അന്ധവിശ്വാസമാണ്. നമ്മളൊരു സമൂഹമാണെന്നും നമ്മളാണ് കാര്യങ്ങൾ തീരുമാനിക്കുകയെന്നും നമുക്ക് രാഷ്ട്രീയ അധികാരമുണ്ടെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ഒരന്ധവിശ്വാസമാണ്. ജനങ്ങളുടെ വിശ്വാസമാണ് ജനാധിപത്യത്തിലുള്ളത്. അത് കേവല വിശ്വാസമല്ല, അത് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും വിയോജിപ്പുകളും യോജിപ്പുകളും ചേർന്ന് ഒരു ഭരണ സംവിധാനത്തെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇപ്പോൾ മാത്രമുള്ള കാര്യമൊന്നുമല്ല. പണ്ടൊരിക്കൽ എറണാകുളത്ത് ഒരു കരിസ്മാറ്റിക് സംഗമം നടക്കുകയാണ്. അതായത് കരിസ്മാറ്റിക് ലീഡേഴ്സിന്റെ ഒരു മീറ്റിംഗ്, വലിയ മീറ്റിംഗ് ആണ് നടക്കുന്നത്. അന്ന് മെത്രാന്മാരൊക്കെ പങ്കെടുക്കുന്ന മീറ്റിംഗ് ആണ്. അതിലൊരു മെത്രാൻ ഒരു വ്യക്തിയെ സ്റ്റേജിലേക്ക് ക്ഷണിച്ച് അയാൾ വിശ്വാസിയാണെന്നും അയാൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്നും അയാൾക്കൊരു പ്രാർത്ഥനാ കൂട്ടായ്മ ഉണ്ടെന്നും ഒക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി. അദ്ദേഹം ഒന്ന് BJPക്ക് വേണ്ടി NDAയുടെ ഭാഗമായിട്ട് ഇലക്ഷൻ നിൽക്കുന്ന സമയമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, വിശ്വാസത്തിൽ വളരാൻ വേണ്ടി, കരിസ്മാറ്റിക് ശുശ്രൂഷ രംഗത്ത് വളരാൻ വേണ്ടി ഈ ലീഡേഴ്സിനൊക്കെ വിളിച്ചു കൂട്ടുന്ന ഒരു യോഗത്തിൽ കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നത് ഒരു രാഷ്ട്രീയക്കാരനെയാണ്. ഞാൻ ഈ പഴയ സംഭവം പറഞ്ഞത് ഇതൊരാദ്യമായിട്ടുള്ള കാര്യമല്ല. ഭരണാധികാരങ്ങളോട് ചേർന്ന് നിൽക്കാനും ഓരം പറ്റി നിന്ന് സുരക്ഷിതത്വം അനുഭവിക്കാനുമുള്ള ഒരു പ്രവണത അപകടകരമാണ്. ഈ രാജ്യത്ത് നടക്കുന്ന അനീതികളെക്കുറിച്ച് ഉറച്ചു പറയാൻ വിളിക്കപ്പെട്ടവരാണ് ഓരോ ക്രൈസ്തവനും. കക്ഷി രാഷ്ട്രീയമല്ല, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി രാജ്യത്ത് നടക്കുന്ന അനീതികളെക്കുറിച്ച് സംസാരിക്കണം. നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് വേണ്ടി നിലകൊള്ളണം, വിശക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളണം. അതിനുള്ള ബാധ്യത ഓരോ ക്രൈസ്തവനുമുണ്ട്. ഇപ്പൊ രാജ്യത്ത് വിശക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. പട്ടിണി ഇൻഡെക്സിൽ, വിശപ്പ് സൂചികയിൽ ഇന്ത്യ വീണ്ടും വീണ്ടും വീണു പോവുകയാണ്, കാലിടറുകയാണ്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. കുത്തുകൾക്ക് വേണ്ടിയുള്ള പരിഷ്കാരങ്ങൾ നിരന്തരമായിട്ട് ഉയർന്നു വരുന്നു. നമുക്ക് ശബ്ദിക്കാൻ സമയമില്ല. ദളിതരും ആദിവാസികളും ന്യൂനപക്ഷങ്ങളും പീഡിപ്പിക്കപ്പെടുന്നു. നമുക്ക് ശബ്ദമില്ല. നമ്മൾ ആ സമയത്ത് അന്തഃപുരങ്ങൾ കയറിയിറങ്ങുകയും വിരുന്ന് സൽക്കാരങ്ങളിൽ പങ്കെടുക്കുകയും രാഷ്ട്രീയ അധികാര കേന്ദ്രങ്ങളുടെ ശീതളഛായയിൽ എന്തോ നേടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മൾ ആരെയൊക്കെയോ ഭയപ്പെടുന്നു. യഥാർത്ഥത്തിൽ ക്രൈസ്തവർ ആത്മാർപ്പണം ചെയ്തവരാണ്, ജീവിതത്തെക്കുറിച്ച് ഭയമുണ്ടാകേണ്ടവരല്ല. നമ്മൾ ആലോചിക്കേണ്ടത്, നാം ഈ ലോകത്ത് നിലനിൽക്കുന്നത് ക്രിസ്തുവിന്റെ പ്രകാശമായിട്ടാണെങ്കിൽ നിശ്ചയമായിട്ടും അധികാര കേന്ദ്രങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ടോ അധികാര താല്പര്യങ്ങൾക്കിണങ്ങും വിധം സംസാരിച്ചുകൊണ്ടോ അല്ല. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ പറയുന്നത് പോലെ, ഒട്ടകത്തെ വിഴുങ്ങുന്നവരും കൊതുകിനെ അരിച്ചു നീക്കുന്നവരുമായിട്ട് മാറുന്നു. ഇത്തരം പ്രശ്നങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. അവയൊക്കെ നമ്മൾ അരിച്ചു നീക്കുന്നു, എന്നിട്ട് ഒട്ടകത്തെ വിഴുങ്ങുന്നു. രാജ്യത്താകമാനം നടക്കുന്ന പൊളിറ്റിക്കൽ ഹിന്ദുത്വയുടെ ഭീകരതാണ്ഡവത്തെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇസ്ലാമിക തീവ്രവാദത്തെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ തീവ്രവാദങ്ങളെ കുറിച്ചല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇരവാദം ഉന്നയിച്ച് പലപ്പോഴും മുമ്പോട്ട് വരുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അധികാര കേന്ദ്രങ്ങളെ പ്രീണിപ്പിക്കുക എന്ന നിലപാട് കൈവിട്ടിട്ടില്ല. പ്രീണനത്തിലൂടെ നമുക്ക് നിലനിൽക്കണം. എന്നിട്ട് നമ്മൾ പറയുന്ന അഭിപ്രായങ്ങൾക്കകത്ത് വ്യക്തമായ അടയാളങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു പൊളിറ്റിക്കൽ ഹിന്ദുത്വയുടെ പിന്തുടർച്ചക്കാരായി അല്ലെങ്കിൽ പാദസേവകരായി മാറുന്നതിൻ്റെ വ്യക്തമായ അടയാളങ്ങൾ ഇത്തരം സംഭാഷണങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നു. ഈശ്വരന്റെ പ്രിയപ്പെട്ടവരെ, ഇത് ഒരു അപജയമാണെന്ന് പറയാൻ വേണ്ടിയാണ്, ഇതിനെ വിമർശിക്കാൻ വേണ്ടിയല്ല നമ്മൾ ഈ സംഭാഷണം നടത്തുന്നത്. ഇതൊരു അപജയമാണ്. രാഷ്ട്രീയ അധികാരങ്ങൾക്ക് വിധേയപ്പെടാനും ഓശാന പാടാനുമുള്ള പ്രവണത അപകടകാരിയാണ്. നമ്മൾ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറേണ്ടവരാണ്. വിശക്കുന്നവരോടും ദാഹിക്കുന്നവരോടും പാർപ്പിടമില്ലാത്തവരോടും തെരുവിൽ അലയുന്നവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും പീഡ അനുഭവിക്കുന്നവരോടും ചേർന്ന് നിൽക്കാൻ വിളിക്കപ്പെട്ടവരാണ്. അവർക്ക് വേണ്ടിയായിരിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ആ ദൗത്യം മറന്നുകൊണ്ട് നമുക്ക് വിശ്വാസികളായി തുടരാൻ സാധ്യമല്ല. ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നു, കാര്യം കാണാൻ വേണ്ടി മുട്ടിലിഴയുന്നു, കരങ്ങൾ കൂപ്പുന്നു. ഇങ്ങനെയുള്ള പ്രവൃത്തികളാണ് വിശ്വാസത്തിന്റെ അടയാളങ്ങളും തെറ്റിദ്ധരിക്കുകയും വിശ്വാസബന്ധമായി ജീവിതമില്ലാതെ പോവുകയും ചെയ്യുന്നത് അപകടകാരിയാണ്. ഞാൻ നിങ്ങളും വിളിക്കപ്പെടുന്നത് ഈ ലോകത്ത് ജീവിക്കാനാണ്. അത് വിശ്വാസമനുസരിച്ച് ജീവിക്കാനാണ്. ആ വിശ്വാസം നമ്മോട് പറയുന്നത് ക്രിസ്തുവിനെ പോലെ അവരന് വേണ്ടി സ്വയം സമർപ്പിക്കുന്ന ജീവിതമാണ്. അത് ഈ വിശക്കുന്നവർക്ക് വേണ്ടിയാവണം. അവൻ ലോകത്തേക്ക് വന്നത് ദരിദ്രരോട് സുവിശേഷം പറയാനാണ്, ദരിദ്രർക്ക് ഉദ്ധാനമാകാനാണ്, പീഡിതർക്ക് വേണ്ടി നിൽക്കാനാണ്, ആ പീഡകൾ സ്വീകരിച്ചുകൊണ്ട് വിമോചനത്തിന്റെ മാർഗം ലോകത്ത് വിരിയിക്കാനാണ്. യേശുക്രിസ്തുവിൽ നിറവേറിയ രക്ഷയുടെ അനുഭവം ആനുകാലിക ലോകത്ത് നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരും അനുഭവിക്കണം എന്ന ആഗ്രഹം നമുക്കുണ്ടാകുമ്പോൾ അവന്റെ ജീവിതത്തിന് വിലങ്ങുതടിയാകുന്ന, അവനെ സ്പർശിക്കുന്ന എല്ലാ മേഖലയെയും അഭിസംബോധന ചെയ്യാൻ നമുക്ക് കഴിയണം, അവനോടൊപ്പമായിരിക്കാൻ കഴിയണം. അങ്ങനെ ക്രിസ്തുവിനെ ലോകത്ത് വെളിപ്പെടുത്തുക എന്ന അടിസ്ഥാന ധർമ്മം നിറവേറ്റി ജീവിക്കാൻ വിളിക്കപ്പെട്ട നമ്മൾ കക്ഷിരാഷ്ട്രീയത്തിന്റെ മതിലുകൾക്കകത്ത് ഒതുങ്ങിപ്പോകരുത്. പ്രത്യേകിച്ചും സംഘപരിവാർ ശക്തികളുടെ വാലാട്ടികളും കാൽതിരുമ്പുന്നവരുമായി മാറിപ്പോകരുത്. അത് ഈ ലോകത്തിന് മുൻപിൽ സഭയ്ക്ക് അപമാനമാണ്, ക്രിസ്തുവിനെ അവഹേളിക്കുന്ന പ്രവൃത്തിയാണ് എന്ന കാര്യം നമുക്ക് ഓർമ്മയുണ്ടാകണം. ഞാനീ പറയുമ്പോൾ ഇതിനെതിരായ വിമർശനങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. ആത്മീയ കാര്യങ്ങൾ സംസാരിക്കുന്ന ആളുകൾ എന്തിനാണ് ഈ ഭൗതിക കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് എന്ന് ചോദിക്കാം. ഈ ഭൗതിക കാര്യങ്ങൾക്കിടയ്ക്ക് ആത്മീയതയെ നമ്മൾ അപകടപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ആത്മീയതയെ മറയാക്കി സ്വന്തം താല്പര്യങ്ങൾ തിരികെ കയറ്റുന്നു, ഒളിച്ചു കടത്തുന്നു എന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ കാര്യങ്ങളിൽ ജനാധിപത്യ വ്യവസ്ഥയ്ക്കകത്ത് ഇവിടെ നിലനിൽക്കുന്ന പൗരന്റെ ധർമ്മം നിറവേറ്റി ജീവിക്കാൻ, അവൻ ഈ ധർമ്മം നിറവേറ്റണം, യുക്തിബോധത്തോടെ ആവണം, കാര്യബോധത്തോടെ ആവണം എന്ന് പറയാനല്ലാതെ ഞങ്ങൾ തീരുമാനിക്കും ആര് വീഴും ആര് വാഴുമെന്ന് പറയുന്ന രീതിയിൽ തരംതാണ പൊളിറ്റിക്കൽ മെസ്സേജ് കൊടുക്കാൻ നമ്മുടെ ആളുകൾ തയ്യാറാകുന്നത് നാണം കെട്ട പ്രവൃത്തിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അതല്ലാതെ സഭാപിതാക്കന്മാരെ വിമർശിക്കാനല്ല, പൊതുവിൽ നമ്മുടെ ഭാഗത്തുണ്ടാകുന്ന മനോഭാവം ഇതാണ്. നമ്മൾ ഈ രാജ്യത്ത് ഈ നിലനിൽക്കുന്ന ചുറ്റുപാടിൽ പാവപ്പെട്ടവനും കഷ്ടപ്പെടുന്നവനും അനുകൂലമായ നിലപാടുകൾ എടുത്തുകൊണ്ട് അവനോടൊപ്പം നിന്ന് അവന്റെ ജീവിതാവശ്യങ്ങൾ നിറവേറി കിട്ടാനുള്ള സമര പോരാട്ടങ്ങളിൽ പങ്കെടുക്കുകയും വേണം. അതോടൊപ്പം തന്നെ നമ്മൾ ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുന്നവരായി മാറുകയും ചെയ്യണം. അതിനെതിരായി വരുന്ന പീഡകളെയും കഷ്ടതകളെയും സ്വീകരിക്കുന്നവരായി മാറിക്കൊണ്ടുകൂടിയാണ് ക്രിസ്തുവിനെ ആനുകാലിക ലോകത്ത് അവതരിപ്പിക്കാൻ നമുക്ക് കഴിയുക എന്ന കാര്യം ഓർക്കണം. നമ്മുടെ മനോഭാവങ്ങളെ പരിശോധിക്കാം, നിലപാടുകളെ പരിശോധിക്കാം, വീഴ്ചകളും പോരായ്മകളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ടാവും. നിങ്ങളുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങളെയോ നിങ്ങളുടെ താല്പര്യങ്ങളെയോ ഒന്നും തിരുത്താൻ വേണ്ടിയല്ല നമ്മളത് പറയുന്നത്. ഒരു സ്വയം പരിശോധനയ്ക്ക് നമ്മൾ തയ്യാറാകേണ്ടതുണ്ട് ഇത്തരം മേഖലയിൽ എന്നതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.